ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നല്ല ചൂടാണല്ലേ? ഈ ഒരു ചൂടുള്ള സമയത്ത് നമുക്ക് മനസ്സും ശരീരമൊക്കെ ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ നാരങ്ങ വെള്ളമാണ് കേട്ടോ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാ കിലോ മുന്തിരീൻ്റെ ആവശ്യമുണ്ട്. കാ കിലോ ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ, അതിൽ നിന്ന് കുറച്ച് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. മഞ്ഞളിൻ്റെയും ഉപ്പിൻ്റെയും വെള്ളത്തിലിട്ടിട്ട് ഒരു കാ മണിക്കൂർ കുതിർത്ത് വെച്ച ശേഷം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഒത്തിരി മരുന്നൊക്കെ അടിക്കുന്നതിനെ കൊണ്ട് തന്നെ നന്നായിട്ട് വാഷ് ചെയ്യുക. അതേപോലെ തന്നെ നല്ല കറുപ്പ് കളർ മുന്തിരി കിട്ടുകയാണെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. അതിന് വാഷ് ചെയ്തെടുത്ത ശേഷം ഇതേപോലെ ഒന്ന് നടുക്കെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ ഈ എടുത്ത് വെച്ചിട്ടുള്ള മുഴുവൻ മുന്തിരിയും ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ ഗ്യാസിലേക്ക് കുറച്ച് വെള്ളം വെക്കണം. ആ വെള്ളം നല്ലോണം തിളയ്ക്കണം. ആ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മുന്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഏലക്കയും ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഇഞ്ചിയുമാണ് കേട്ടോ. ഏലക്കേൻ്റെ കുരു മാത്രം മതി, തൊലിയൊക്കെ കളഞ്ഞിട്ട് കുരു എടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഇഞ്ചി മുറിച്ചിട്ടിട്ട് അതും എടുക്കുക. അതും കൂടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വെട്ടിത്തിളയ്ക്കണം. വെട്ടിത്തിളയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു കളറൊക്കെ ഇറങ്ങി വരും. ഈ ഒരു മുന്തിരീൻ്റെ കളറൊക്കെ ഇറങ്ങി വരും. ഏലക്കേൻ്റെ ഇഞ്ചിൻ്റെയും ഫ്ലേവറൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇങ്ങനെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ അതായത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കളറൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ലോണം വെട്ടിത്തിളച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തണിഞ്ഞിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. മിക്സീൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നല്ലോണം തണിഞ്ഞ ശേഷം മാത്രം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയൊന്നും നമുക്ക് ആവശ്യമായിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് ഒരു 10 പേർക്ക് സെർവ് ചെയ്യാൻ ഒരു 3-4 സ്പൂണ് മതിയാവും. ബാക്കി നമുക്ക് ഒരു 2-3 ആഴ്ച വരെയൊക്കെ കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ വെച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. നമുക്ക് ആവശ്യ അനുസരണം അതെടുത്ത് ഉപയോഗിക്കാം. അതിനൊരു ഗ്ലാസ് എടുക്കുക. അതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള അതിൽ നിന്നൊരു 2 സ്പൂണോ 3 സ്പൂണോ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് അധികം ഒഴിച്ച് കാണിക്കുന്നുണ്ട്, പക്ഷേ വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാരയും പിന്നെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഗ്രേപ്സിൻ്റെയും ഇഞ്ചിൻ്റെയും ഇതൊക്കെ ഉള്ളൊരു നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു വലിയ സ്പൂണിൽ 3 സ്പൂൺ ഒഴിക്കുന്നുണ്ട്. ഇത്രത്തോളമൊന്നും വേണ്ട കേട്ടോ, ഒരു ചെറിയ സ്പൂണിൽ മതി. അത്രയ്ക്കും ഫ്ലേവറും ഉണ്ടാവും കളറും ഉണ്ടാവും കേട്ടോ.
ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. നമ്മൾ നല്ല ചൂടുള്ള സമയത്തൊക്കെ ഇതിങ്ങനെ കുടിക്കുകയാണെങ്കിൽ ഒത്തിരി ടേസ്റ്റാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ കേടുകൂടാണ്ടിരിക്കാൻ വെക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ കലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അസൽ ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.